അപ്പോൾ നമുക്കിതേ കിട്ടിയിട്ടുള്ള കൂവക്കിഴങ്ങുകളൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പറിച്ചത് ഞാൻ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്രാവശ്യം അധികമൊന്നും കിട്ടിയില്ല, ആകെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അതേതായാലും വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഏതായാലും പൊടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പൊടിക്കുമ്പോൾ അത്യാവശ്യം കുറേ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചധികം തന്നെ പൊടി കിട്ടുള്ളൂ. പക്ഷേ ഇത്തിരി ആണെങ്കിലും നമ്മൾ നാച്ചുറൽ പൊടി കാരണം എന്തായാലും നമ്മൾ വേണ്ടാന്ന് വെക്കില്ല. അപ്പോൾ ഇത്തിരി ആണെങ്കിലും നമ്മളെല്ലാം ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഇന്നലെ പറിച്ചതൊക്കെ അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ തൊലിയൊക്കെ. അപ്പോൾ ഞാൻ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് നേരെ അതിലോട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാലേ അതൊന്ന് കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊലി കളയാനൊക്കെ പെട്ടെന്ന് എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊരു വലുത് പെട്ടെന്ന് ഇന്ന് പറിച്ചതാട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്പിയുമ്പോൾ നോക്കി അതിൻ്റെ തൊലിയൊക്കെ പോയി നല്ല ക്ലീനായി നല്ല വെളുത്ത് വരും കേട്ടോ നമ്മുടെ ഈ കൂവ. പണ്ടൊക്കെ അമ്മേടെ കാലത്ത് അവർ പുഴുങ്ങിയൊക്കെ കഴിക്കുമെന്ന് പറയും കേട്ടോ. പക്ഷെ നമ്മളിവിടെ അങ്ങനെ പുഴുങ്ങി കഴിക്കലൊക്കെ പൊതുവേ അങ്ങനെ കഴിക്കലില്ല. മിക്കവരും ഇങ്ങനെ തന്നെ പൊടിയാക്കലാട്ടോ പതിവ്. അങ്ങനെ ദേ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഞാനങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ പോന്നു. പക്ഷെ ചിലതൊന്നും തൊലി പോരുന്നില്ല കേട്ടോ പ്രതീക്ഷിച്ചത്ര. അങ്ങനെ പകുതി ഞാൻ നന്നാക്കിയിട്ട് പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്കൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാട്ടോ. അങ്ങനെ ദേ അമ്മ കഷ്ടപ്പെട്ട് തൊലി കളയാട്ടോ. ഞാൻ അത്യാവശ്യം വലുതോക്കി വേഗം തൊലി കളഞ്ഞെടുത്തു. ബാക്കി അടിയിൽ വരുന്ന ചെറുതൊക്കെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ദേ ഇതാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള കിഴങ്ങുകൾ പകുതിയോളം ഞാൻ കണ്ടോ. ഞാൻ അത് വലുതൊക്കെയാണ് ഞാൻ ആദ്യം നന്നാക്കി വെച്ചത്. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കുക. അതായത് മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മിക്സിക്ക് കുറച്ച് അരക്കലൊക്കെ കുറച്ച് കുറവാണെന്ന് വെച്ചാൽ നല്ലോണം അരഞ്ഞ് കിട്ടൽ കുറവാണ്. അപ്പോൾ അതാണ് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടാട്ടോ ഞങ്ങൾ ഇത് അരയ്ക്കേണ്ടത്. കാരണം അത്രയും പണിയാണ്. അപ്പോൾ ഇത് അരിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടല്ല. നോക്കി നല്ല ഇതുണ്ട്, ഒരണ്ട്. നമ്മൾ സ്മൂത്തായിട്ട് അരിയാന്നുള്ളത് പറ്റില്ല. ചള്ളാന്ന് വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. ഇത് അത്യാവശ്യം മൂത്തത് കാരണം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാട്ടോ അരിഞ്ഞെടുത്തത്. അങ്ങനെ പകുതി ഞാൻ അരിഞ്ഞു, പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ഞാനും അമ്മയും കൂടെ അരിഞ്ഞരിഞ്ഞൊരു വിധമായിട്ടോ. അങ്ങനെ ദേ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പാകത്തിന് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണത്. അത്യാവശ്യം എല്ലാം ഫുള്ളായിട്ട് അരയണം. അതുവരെ ഞാൻ അരച്ചരച്ച് ഇതേ ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി പുതിയ മിക്സിയൊക്കെ മേടിക്കണം. അങ്ങനെ ദേ അരച്ചെടുത്ത പരുവാട്ടോ ഇത്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ കുറച്ച് ദിവസം, അതായത് 2 ദിവസമൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് വെക്കണത്. അങ്ങനെ ദേ ഞാനൊരു അരിപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ 2, 3, 4, 5 ട്രിപ്പെങ്കിലും ഉണ്ടാവും അരച്ചത്. അങ്ങനെ ദേ നല്ലോണം പിഴിഞ്ഞെടുക്കണം. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് ചേർത്ത് അതിൻ്റെ കൊഴുപ്പ് മൊത്തം നമ്മൾ അടിയിലോട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ദേ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ഞാൻ അരച്ചു.
കുറച്ച് പണിയാണ്, ഇളക്കി ഇളക്കി കൈയൊക്കെ കഴക്കേണ്ടേ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അമ്മയും അരയ്ക്കാൻ നിന്നു. അങ്ങനെ ദേ ഞാനപ്പോഴേക്കും പിഴിഞ്ഞ് പിഴിഞ്ഞ് നല്ലോണം അതിൻ്റെ സത്ത് മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ വെള്ളമൊഴിച്ച് ഒന്നും കൂടെ കലക്കി വീണ്ടും മിക്സ് ചെയ്ത് ഇതുപോലെ ഇളക്കി ഇളക്കി അതിൻ്റെ കൊഴുപ്പ് മൊത്തം ശരിക്കും നമുക്ക് അതിൻ്റെ വെള്ളത്തിലേക്ക് പോകണം. ലാസ്റ്റ് ഇതിൻ്റെ ആ ഒരു നാര് പോലത്തെ സംഭവം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആ വൈറ്റ് കളർ മൊത്തം നമ്മൾ വെള്ളത്തിലോട്ടാക്കി മാറ്റണം. അതുവരെ നമ്മളിതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം നമ്മൾ വെള്ളം ഇതിൻ്റെ ഊറ്റിക്കളയണം കേട്ടോ.
ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് വെച്ചിട്ടുണ്ട്, പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, അടിയിൽ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ കളയണം. അതിനുശേഷം വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വീണ്ടും നമ്മൾ ഈ വെള്ളം കളയണം. അങ്ങനെ അങ്ങനെ 2 ദിവസം നമ്മളത് ചെയ്യണം. അതിനുശേഷം അടിയിൽ നല്ല പോലെ ഊറി വരും കേട്ടോ. ഊറി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അടി ശരിക്കും ഒരു തിക്കായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മളിപ്പോൾ വെള്ളം കളഞ്ഞാലും അടി അനങ്ങില്ല, അതേപോലത്തെ ഒരു രീതിയായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഉണക്കാനായിട്ട് എളുപ്പമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുറുതായി ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ഉണക്കി ഇനി കാണിച്ചു തരാം. ഇതിപ്പോൾ 2 ദിവസമായി കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് ഉണക്കാനിടാം. അങ്ങനെ ദേ 2 ദിവസം ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള പരിവാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വെയിൽ കൊള്ളിച്ച് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിതുപോലെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.